ലിറ്ററലി പച്ചപ്പുൽ പടർപ്പിന് തീ പിടിച്ച 8 മിനിറ്റുകൾ കളിക്കാരുടെ കാലുകളിലും ആരാധകരുടെ ഹൃദയത്തിലും ഒരുപോലെ അഗ്നി ആളിക്കൊണ്ടിരുന്ന ഏകദേശം 8-9 മിനിറ്റുകളാണ് ഷില്ലോങ് ലജോങ്ങും ഈസ്റ്റ് ബംഗാളും തമ്മിൽ ഡ്യൂറന്റ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ നിന്ന് നടന്ന മത്സരത്തിലുണ്ടായത്. ഇവിടെ അക്ഷരാർത്ഥത്തിൽ തിരമാല പോലെ രണ്ട് ടീമുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ആർത്തലച്ച് ആക്രമിക്കുന്ന കാഴ്ച. സമനില പിടിക്കാൻ വേണ്ടി ഈസ്റ്റ് ബംഗാളിന്റെ നിതാന്ത പരിശ്രമം, അതിനോടൊപ്പം വീണ്ടും ലീഡ് ഉയർത്താനും ഗോളിനി വഴങ്ങാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഷില്ലോങ് ലജോങ്ങിന്റെ പുലിക്കുട്ടികളുടെ പോരാട്ടം. ഏതായാലും ഫൈറ്റിംഗ് സ്പിരിറ്റിന്റെ കാര്യത്തിൽ shillong lajong വേറെ ലെവൽ തന്നെയാണ്. അവർ ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉള്ളവരാണ് എന്ന് നമുക്ക് വളരെ നേരത്തെ തന്നെ അറിയാം. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് അനന്ത് കുമാർ, അവൻ ഷില്ലോങ് ലജോങ്ങിന്റെ വളരെ വലിയൊരു ആരാധകനാണ്. അവൻ എപ്പോഴും ഷില്ലോങ് ലജോങ്ങിന്റെ കാര്യം പറയാറുണ്ടായിരുന്നു. ഭാവിയിൽ മഞ്ഞപ്പടയെക്കാട്ടിൽ കരുത്തുണ്ടാകുന്ന ഒരു ആരാധക സമൂഹമായിട്ട് ഷില്ലോങ് ലജോങ്ങിന്റെ ആരാധക കൂട്ടം വളർന്നു വരും. കാരണം അവരുടെ ആ ഒരു ലിമിറ്റഡ് സെറ്റപ്പിൽ വളരെ ചെറിയൊരു സ്റ്റാൻഡിൽ നിറങ്ങി നിൽക്കുന്ന ആരാധകരെ അവരെല്ലാ മത്സരങ്ങളിലും കൊണ്ടുവരുന്നുണ്ട്. സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റി ചെറുതാണെങ്കിൽ പോലും ഓരോ I league മത്സരങ്ങളിലും അവരുടെ സ്റ്റേഡിയം നിറയ്ക്കാൻ അവരെ കൊണ്ട് പറ്റുന്നുണ്ട്. That means വിജയത്തിലും പരാജയത്തിലും ഏത് സമയത്തും ആരാധകർ ടീമിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട്. അവരുടെ റെഡ് ബ്രിഗേഡ്സ് തങ്ങളുടെ ടീമിന് വേണ്ടി ചോര ഒഴുക്കി ടീമിനോടൊപ്പം എല്ലാ സമയവും 90 മിനിറ്റും ആർത്തട്ടഹസിക്കാൻ തയ്യാറായി വരുന്നവരാണ്. പരാജയപ്പെടുമ്പോൾ ഇട്ടിട്ട് പോകുന്ന ടൈപ്പ് ആരാധകരെ അല്ല ഷില്ലോങ് ലജോങ്ങിൻ്റേത്. അവർ വിജയത്തിലും പരാജയത്തിലും എപ്പോഴും shillong lajong എന്ന ക്ലബിനോടൊപ്പം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ അവർ ISL-ലേക്കൊക്കെ വരുമ്പം അവരുടെ കൂടെ ഏറ്റവും ലോയലായിട്ടുള്ള ഒരു ആരാധക സമൂഹം ഉണ്ടായിരിക്കും. ലോയൽറ്റി എന്ന വാക്കിന് ഒരുപാട് മാനങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഒരു ആരാധക സമൂഹത്തിനെ കൊണ്ടുവരുന്ന ക്ലബ്ബ് കൂടിയാണ് shillong lajong. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ആരാധകർക്ക് വേണ്ടിയിട്ട് ഒരു അണുവിട പോലും വിട്ടുകൊടുക്കാതെ പൊരുതാനുള്ള കപ്പാസിറ്റി അവരുടെ താരങ്ങൾക്കുണ്ട്. ശരിക്കും മഞ്ഞപ്പടയ്ക്ക് ഭാവിയിൽ ഒരു വെല്ലുവിളിയാകാൻ പോകുന്നത് ഷില്ലോങ് ലജോങ്ങിന്റെ ആരാധക കൂട്ടം തന്നെയാണ്. നിലവിലെ ഓർഗനൈസ്ഡ് ഫാൻ ബേസിന്റെ കാര്യത്തിൽ മഞ്ഞപ്പടയ്ക്ക് എതിരാളികളില്ല എന്ന് തന്നെ പറയാം. ആണ് വെസ്റ്റ് ബ്ലോക്ക് ബ്ലൂസ് ഒരു സമയത്തുണ്ടായിരുന്നു. കാരണം മഞ്ഞപ്പടയെക്കാട്ടി മുമ്പേ ഓർഗനൈസ്ഡ് ആയവർ ബംഗളൂരു എഫ് സിയുടെ വെസ്റ്റ് ബ്ലോക്ക് ബ്ലൂസ് ആണ്. പിന്നെ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളിനും ഒരുപാട് ആരാധകരുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈവൻ മഞ്ഞപ്പടയെക്കാട്ടി കൂടുതൽ ഹൃദയം കൊണ്ട് ആരാധിക്കുന്ന ഒരു ഈസ്റ്റ് ബംഗാളിനും മോഹൻ ബഗാനും ഉണ്ട്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനല്ല. മോഹൻ ബഗാൻ അത്ലറ്റിക് ക്ലബിന്റെ കാര്യമാണ് പറയുന്നത്. മോഹൻ ബഗാൻ എന്ന് പറയുന്നത് ഒരു വേറെ വികാരം തന്നെയാണ്. പക്ഷെ അത് സൂപ്പർ ജയന്റ്സ് ചേരുമ്പം ആ വികാരത്തിന് ഇത്തിരി കളങ്കം വന്നതായിട്ട് എല്ലാവർക്കും പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ യഥാർത്ഥ മോഹൻ ബഗാന്റെ ഹാർഡ് കോർ ആരാധകർ ഇപ്പം ഈ സൂപ്പർ ജയന്റ്സിനോടൊപ്പം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയേണ്ടി വരും. അതുപോട്ടെ, ഈസ്റ്റ് ബംഗാളിനും മോഹൻ ബഗാനും ഒക്കെ ആരാധകരുണ്ട്. പക്ഷെ അവർ അവിടെ ഇവിടെയായിട്ട് ചിന്നി ചിതറിക്കിടക്കുന്ന വളരെ വലിയൊരു സമൂഹമാണ്. മഞ്ഞപ്പടയുടെ നേതൃത്വത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അതിനകത്ത് എന്ത് പൊളിറ്റിക്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഒരു പരിധി വരെ അവർ ഓർഗനൈസ്ഡ് ആണ്. ഷില്ലോങ് ലജോങ്ങിന്റെ ആരാധക കൂട്ടവും വളരെ ഓർഗനൈസ്ഡ് ആണ്. ഈ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ആരാധക കൂട്ടം ഭാവിയിൽ ഇന്ത്യൻ ഫുട്ബോളിലെ ഒരു പവർ ഹൗസ് ആയി മാറും എന്നത് ഉറപ്പാണ്.